നമസ്കാരം. കലൂർ സ്റ്റേഡിയത്തിൽ സ്റ്റേജ് കെട്ടിപ്പൊക്കിയതിൽ ഗുരുതരമായ വീഴ്ചയാണ് ഉത്തരവാദിത്തപ്പെട്ട ജി സി ഡി എയുടെ ഭാഗത്തു നിന്നുമുണ്ടായത് എന്ന് ഉമാ തോമസ് എം എൽ എ പറയുന്നു. സ്റ്റേജിൽ നിന്ന് വീണ് പരിക്കേറ്റ സംഭവത്തെക്കുറിച്ച് സ്വകാര്യ മാധ്യമത്തോട് പ്രതികരിക്കവെയാണ് എം എൽ എ ഇക്കാര്യം വ്യക്തമാക്കിയത്. സംഭവത്തിൽ ജി സി ഡി എക്കും പോലീസിനും ക്ലീൻ ചിറ്റ് കൊടുത്തത് തെറ്റാണ്. സംഘാടകർക്ക് മാത്രമാണ് തെറ്റുപറ്റിയത് എന്ന് വരുത്തി തീർക്കാൻ ശ്രമം നടന്നു. കരാർ ഉൾപ്പെടെയുള്ളവ പരിശോധിച്ച് ഉത്തരവാദിത്തപ്പെട്ട എല്ലാവർക്കുമെതിരെ നടപടി സ്വീകരിക്കേണ്ടതായിരുന്നു. സ്റ്റേജ് നിർമ്മിച്ചതിൽ വലിയ രീതിയിൽ വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. കുട്ടികൾ മണ്ണപ്പമുണ്ടാക്കുന്നത് പോലെയാണ് വേദി ഒരുക്കിയത്. താൻ വീണതുകൊണ്ട് മാത്രമാണ് സ്റ്റേജിന്റെ അപാകത പുറം ലോകമറിഞ്ഞത്. അപകടം സംഭവിച്ചത് കുട്ടികൾക്കായിരുന്നുവെങ്കിലോ എന്നും ഉമാ തോമസ് ചോദിക്കുന്നു. പരിപാടിക്ക് നേതൃത്വം നൽകിയ നടി ദിവ്യ ഉണ്ണി ഖേദപ്രകടനം നടത്താൻ പോലും തയ്യാറാകാത്തത് വിഷമിപ്പിച്ചുവെന്നും ഉമാ തോമസ് പറഞ്ഞു. അപകടം സംഭവിച്ചതിനു ശേഷം ദിവ്യ ഉണ്ണി ഖേദം പ്രകടിപ്പിക്കുകയോ ഒന്ന് വന്ന് കാണുകയോ ഒന്ന് ഫോണിൽ വിളിക്കുകയോ പോലും ചെയ്തില്ല. മഞ്ജു വാര്യർ കാണാൻ വന്നപ്പോൾ ഇക്കാര്യത്തെക്കുറിച്ച് വിഷമം പറഞ്ഞതിൽ പിന്നെ ഒരു അവധി ദിവസമാണ് ദിവ്യ ഉണ്ണി വിളിക്കുന്നത്. കോൾ വന്നപ്പോൾ തന്നെ താൻ ചോദിച്ചു, ഇത് ദിവ്യ തന്നെ ആണോ എന്ന്. കളിയാക്കി തന്നെയാണ് താൻ അത്തരത്തിൽ ചോദിച്ചത് എന്നും ഉമാ തോമസ് പറഞ്ഞു. കാരണം നടി ചെയ്തത് തെറ്റായിപ്പോയി, ഇപ്പോഴല്ല പ്രതികരിക്കേണ്ടിയിരുന്നത് എന്ന് തന്നെയാണ് താൻ വിശ്വസിക്കുന്നത്. ദിവ്യയെ പോലെ പ്രശസ്തരായ വ്യക്തികൾ സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയിൽ നിന്ന് മാറി നിൽക്കാൻ പാടില്ല. നമ്മളെ പോലെയുള്ളവർക്ക് ചില ചുമതലകളുണ്ട്. നമ്മളൊക്കെ മറ്റുള്ളവർക്ക് മാതൃകയാകേണ്ടവരാണ്. ഇതിനു മുന്നേ തന്നെ പ്രീപോൺ ചെയ്ത് യാത്ര നടത്തിയപ്പോൾ ദിവ്യ ഇങ്ങനെയൊരു വീഴ്ച സംഭവിച്ചതിൽ ഖേദിക്കുന്നുവെന്ന് പറയണമായിരുന്നു. ദിവ്യ ഉണ്ണിയെ പോലെയുള്ളവർ സാമൂഹിക ഉത്തരവാദിത്തങ്ങളിൽ മറക്കരുത് എന്നും ഉമാ തോമസ് കൂട്ടിച്ചേർത്തു. ഇരുപത്തൊമ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് കലൂർ സ്റ്റേഡിയത്തിൽ അപകടമുണ്ടായത്. ഗിന്നസ് റെക്കോർഡിനായി സംഘടിപ്പിച്ച മൃദംഗനാദം നൃത്തസന്ധ്യക്കിടെ പന്ത്രണ്ടടി ഉയരത്തിൽ നിന്ന് എം എൽ എ താഴേക്ക് വീഴുകയായിരുന്നു. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന എം എൽ എ നാൽപ്പത്തിയാറ് ദിവസങ്ങൾക്ക് ശേഷമാണ് ആശുപത്രി വിട്ടത്. നൃത്ത പരിപാടിയുടെ സംഘാടകർക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ വിവിധ കോണുകളിൽ നിന്ന് ഉയർന്നു വന്നു. സംഘാടനത്തിലെ പിഴവായിരുന്നു അപകടത്തിന് കാരണമായത് എന്നായിരുന്നു പിന്നീട് വന്ന റിപ്പോർട്ട്. താൽക്കാലികമായി തയ്യാറാക്കിയ വി ഐ പി ഗാലറിയുടെ കൈവരി ഒരുക്കിയത് ബലമില്ലാത്ത ക്യൂ ബാരിയേഡ് ഉപയോഗിച്ചായിരുന്നു. അൻപത്തഞ്ചടി നീളമുള്ള സ്റ്റേജിൽ എട്ടടി വീതിയിലാണ് കസേരകളിടാൻ സൗകര്യമൊരുക്കിയത്. അവിടെ നിന്നായിരുന്നു എം എൽ എ വീണത്. സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെ നൃത്ത പരിപാടി സംഘടിപ്പിച്ചതിനാൽ സംഘാടകർക്കെതിരെ കേസെടുക്കുകയായിരുന്നു. കൂടാതെ പരിപാടിക്കായി വിദ്യാർത്ഥികളിൽ നിന്ന് അമിത ഫീസ് ഈടാക്കിയെന്ന ആരോപണവും ഉയർന്നു വന്നിരുന്നു.